Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ ഫസ്റ്റ് വീഡിയോ വൺ തേർട്ടിയുടെ വീഡിയോ ഇടാൻ സാധിച്ചില്ല. ഇന്ന് വീഡിയോയെ ഇടാൻ പറ്റില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും ഈ ഒരു ഈ സമയം ആയപ്പോഴത്തേക്കും ഒരു വീഡിയോ ഇടാൻ സാധിച്ചു. ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത ജോർജറ്റ് മെറ്റീരിയലിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് എ ലൈൻ പാറ്റേണിൽ വരുന്ന നല്ല അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അതും വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. യോക്ക് ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ആട്ടോ വന്നിരിക്കുന്നത്. ഇതാ ഇതേപോലെ റൗണ്ട് നെക്ക്, നെക്കിൽ കണ്ടോ, നെക്കിൽ ഇതേപോലെ തന്നെ ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ യോക്ക് കംപ്ലീറ്റ് ആയിട്ട് ദാ ഇതേപോലെ ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ കുർത്തി വന്നിരിക്കുന്നത്. ഈ ഫസ്റ്റ് വൺ കളർ എന്ന് പറയുന്നത് എന്താ പറയുക, നേവി ബ്ലൂ അല്ല, ഒരു പീക്കോക്ക് ഗ്രീൻ പോലത്തെ ആ ഒരു കളറാട്ടോ വരുന്നത്. പീക്കോക്ക് ബ്ലൂ അല്ല, പീക്കോക്ക് ഗ്രീൻ പോലത്തെ ഒരു കളറാട്ടോ വന്നിരിക്കുന്നത്. പ്രൈസ് ഞാൻ പറഞ്ഞു ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. Extra small to three X L വരെ സൈസസ് അവൈലബിൾ ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ ലൈറ്റ് ലാവൻഡർ കളറാട്ടോ. ദാ ഇങ്ങനെയാണ് ഇതിലെ ഒരു ഹാൻഡ് വർക്ക് നോക്കിയേ. ഇതേപോലെ നെക്ക് റൗണ്ട് നെക്ക് കൊടുത്തിട്ട് അതിൽ നമ്മൾ ഷുഗർ ബീഡും അതുപോലെ തന്നെ കട്ട് ബീഡും യൂസ് ചെയ്തേക്കുന്നത്. താഴേക്ക് സ്പ്രെഡിങ് വരുമ്പോൾ കട്ട് ബീഡും വൈറ്റ് പേളും കൂടാട്ടോ യൂസ് ചെയ്തേക്കുന്നത്. ഫുൾ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. യോക്ക് കംപ്ലീറ്റ് ആയിട്ട് ഈ വർക്ക് വരുന്നുണ്ട്. ഫോക്സ് ജോർജറ്റ് മെറ്റീരിയലിൽ ലൈനിങ് വരുന്നത് ദാ ക്രേപ്പ് ലൈനിങ്ങിലാട്ടോ ചെയ്തിരിക്കുന്നത്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. Extra small to three X L വരെ സൈസസും അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ലാസ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പോൾ ഡാർക്ക് പിസ്താ ഗ്രീൻ ആണ്. പിസ്താ ഗ്രീനിന്റെ നല്ലൊരു ഡാർക്ക് കളറാട്ടോ. ദാ നെക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിലെ ആ ഒരു യോക്കിലെ ഹാൻഡ് വർക്ക് എന്ന് പറയുമ്പോൾ കണ്ടോ, ഈ ഒരു രീതിയിലാണ് യോക്കിലെ ഹാൻഡ് വർക്ക് വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ത്രീ ഫോർത്തിലാണ്. ദാ നല്ല ലെങ്തി, അത് ഫോർട്ടി സിക്സ് ലെങ്തിലാട്ടോ ചെയ്തിരിക്കുന്നത്. ലൈനിങ് വരുന്നത് സെയിം കുർത്തിയുടെ സെയിം ലെങ്തിൽ തന്നെ ലൈനിങ് വരുന്നുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. Only three double nine, all Kerala free shipping. ഇന്നത്തെ വീഡിയോയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ് കാണിച്ചത്. മൂന്ന് കളേഴ്സ് മാത്രമേ കാണിച്ചുള്ളൂ. സത്യം പറഞ്ഞാൽ ഇന്ന് വീഡിയോ ഇടാൻ തന്നെ പറ്റുമെന്ന് വിചാരിച്ചില്ല. കാരണം നമ്മുടെ യൂണിറ്റിൽ മെയിൻ്റെനൻസ് വർക്ക് നടക്കുവാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ വീഡിയോയുടെ ടൈം എല്ലാം തെറ്റി തെറ്റി വരുന്നത് അതുകൊണ്ടാണ്. നാളെ കൊണ്ട് ഓൾമോസ്റ്റ് എല്ലാം സെറ്റ് ആകുമെന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് വീഡിയോ ഇടാനേ സാധിക്കില്ലെന്ന് ഞാൻ വിചാരിച്ചതാണ്. തട്ടിക്കൂട്ടി പെട്ടെന്ന് ഒരു മൂന്ന് കളേഴ്സ് മാത്രമേ നമുക്ക് അതുകൊണ്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിച്ചുള്ളൂ. പർച്ചേസ് ചെയ്യേണ്ടത് നിങ്ങൾ വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ ഒരു വാട്സപ്പ് നമ്പർ മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. മറ്റ് പല നമ്പേഴ്സും നിങ്ങളുടെ കയ്യിൽ കാണും, പക്ഷെ അതിലൊന്നും നമ്മൾ ഓർഡർ എടുക്കുന്നതല്ല. വീഡിയോയിൽ ഏത് നമ്പറാണോ കൊടുക്കുന്നത് ആ നമ്പറിൽ മാത്രമേ അന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് ഓർഡർ എടുക്കുകയുള്ളൂ. അപ്പോൾ ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ നാളെ മുതൽ നമുക്ക് റെഗുലറായിട്ട് വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും വൺ തേർട്ടിക്കും, അതുപോലെ തന്നെ വൈകുന്നേരം സെവൻ തേർട്ടിക്കും വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് നാളെ ഇനി വൺ തേർട്ടിക്കും കാണാം. Thank you.